ഈ കഴിഞ്ഞ ആഴ്ച ഇസ്രയേലും ഹമാസും തമ്മിൽ ഉണ്ടാക്കിയ ആ സീസ് ഫയർ, വെടിനിർത്തലിൻ്റെയൊക്കെ എഗ്രിമെൻറ്റിൻ്റെ ആ അടിസ്ഥാനത്തിൽ അവിടെയായിരുന്നല്ലോ പ്രസിഡന്റ് ട്രംപ് അനൗൺസ് ചെയ്തത്, it's the dawn of a new Middle East, middle ഈസ്റ്റിൻ്റെ സമാധാനം വരുന്ന ഒരു പുതിയ ഒരു സമയം എന്ന രീതിയിലൊക്കെ താനതിനെ വിശേഷിപ്പിക്കുകയും പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ദികളൊക്കെ റിലീസ് ചെയ്യപ്പെടുകയും പിന്നെ ട്രംപും തൻ്റെ മരുമകൻ ജാരദ് കുഷ്ണറുമൊക്കെയും ഹെഡ്ലൈൻസിൽ ഇടപെടിക്കുന്നതും ഒക്കെയും നടക്കുന്നതൊക്കെയും നമ്മൾ കണ്ടു. അപ്പോൾ ചിലർ ചോദിക്കുകയായിരുന്നു, ട്രംപോ അല്ലെങ്കിൽ ജാരദ് കുഷ്നറോ ഒക്കെയോ antichrist, അതായത് എതിർ ക്രിസ്തു ആണോ? ചിലർ പറയുന്നത് നമ്മളിപ്പോൾ ഓൾറെഡി 7 വർഷത്തെ മഹോപദ്രവകാലത്തിൽ കടന്നുവെന്ന്. വെൽ, എന്താണ് സത്യം? എന്താണ് bible പറയുന്നത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു update ഇലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. വെൽ, ഈ കഴിഞ്ഞ 2 വർഷമായി നീണ്ടുനിന്ന ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ ആ യുദ്ധം അത് തുടങ്ങിയത് തന്നെ ഹമാസ് ഇസ്രയേലിൻ്റെ മേൽ ഒക്ടോബർ 7-ാം തീയതി 2023 നടത്തിയ ആക്രമണത്തിലാണ്. അതിൽ 1200-ൽ പരം ആളുകളെ ഹമാസ് കൊല്ലുകയും 250-ൽ പരം ആളുകളെ ബന്ദികളാക്കി ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയി. ആൻഡ് നാച്ചുറലി ഇസ്രയേലിന് പ്രതികരിക്കണമായിരുന്നു, കാരണം അവരുടെ ആളുകളെയാണ് ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയത്. ഈ ഇസ്രയേലും ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ നോക്കുന്നവർ തമ്മിലുള്ള യുദ്ധങ്ങളും സംഘർഷങ്ങളും അത് ഇപ്പോൾ ഒന്നും തുടങ്ങിയതല്ല. അതങ്ങ് പുറകോട്ട് പോയാൽ ഉൽപ്പത്തിയുടെ പുസ്തകം വരെ നമുക്ക് പോകേണ്ടി വരും. ദൈവം എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് അവരുടെ സന്തതികളായ യഹൂദർക്കാണ് വാഗ്ദത്ത ദേശമായ കനാൻ ദേശം കൊടുത്തത്. അത് ഇപ്പോൾ ഉള്ള israel, യഹൂദ്യ, ശമരിയ, അതായത് ലോകമാഭാഗങ്ങളെ വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കും, പിന്നെ Gaza, Jordan, Lebanon, Syria, Iraq, ആ രാജ്യങ്ങളുടെയൊക്കെയും ഭാഗങ്ങളും അങ്ങനെ കിഴക്കോട്ട് യൂഫ്രട്ടീസ് നദി വരെയുള്ള ഭാഗം വരെ ഉണ്ട്. വെൽ, ദൈവം കൊടുത്ത ആ പ്രവചനം അത് ഇതുവരെയും മുഴുവനുമായി നിവൃത്തീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അത് നിവൃത്തീകരിക്കപ്പെടും. എപ്പോഴാണ്? യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത്. ആ സമയത്തായിരിക്കും അക്ഷരാർത്ഥത്തിൽ ദൈവം അന്ന് പറഞ്ഞ, അതായത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറഞ്ഞ, ദൈവം എബ്രഹാമിനോടൊക്കെ പറഞ്ഞ ആ വാഗ്ദത്തം നിവൃത്തീകരിക്കപ്പെടുന്നത്. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആയാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നൂറ്റാണ്ടുകളായിട്ടുള്ള രീതിയിൽ പല സാമ്രാജ്യങ്ങൾ ഉയർന്നും വീണും ഒക്കെ വരികയായിരുന്നു. അത് ബാബിലോണിയർ, ഗ്രീക്കുകാർ, റോമാക്കാർ, ഓട്ടോമാൻ, ഇപ്രകാരമുള്ള സാമ്രാജ്യങ്ങളെല്ലാം തന്നെ വന്നുപോയി. പക്ഷേ israel ഇപ്പോഴുമുണ്ട്. ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ 1947 ഐക്യരാഷ്ട്ര സംഘടന ആ ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന് പറയുന്ന ദേശത്തെ ഡിവൈഡ് ചെയ്ത് 2 സ്റ്റേറ്റ് ആക്കുവാൻ തീരുമാനിച്ചു. ഒന്ന് യഹൂദർക്കും മറ്റേത് പലസ്തീനികൾക്കും.
ഞാനിതിനെപ്പറ്റിയെല്ലാം ഡീറ്റെയിൽഡായി എന്താണ് ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആർക്കാണ് ആ ദേശം നിയമപരമായി ലീഗലി അവകാശപ്പെട്ടത്, യഹൂദർക്കാണോ പലസ്തീനികൾക്കാണോ, ഇതിനെയെല്ലാം അനലൈസ് ചെയ്യുന്ന രണ്ട് സന്ദേശങ്ങൾ, യഹൂദർക്കുള്ള 4 അവകാശവാദങ്ങളും പലസ്തീനികളുടെ 5 അവകാശവാദങ്ങളും ഡീറ്റെയിൽഡായി അനലൈസ് ചെയ്ത് ചരിത്രം എന്താണെന്ന് പറയുന്നതെന്നുള്ളത് ഞാൻ ആ സന്ദേശങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സന്ദേശങ്ങൾ കാണുക. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഐക്യരാഷ്ട്ര സംഘടന 1947 ഒരു പ്ലാൻ പ്രപ്പോസ് ചെയ്തു, ആ ദേശത്തെ ഡിവൈഡ് ചെയ്ത് ഈ രണ്ട് സ്റ്റേറ്റാക്കി തിരിക്കണമെന്ന്. യഹൂദർ അവർക്ക് ലോക സംഘടനകൾ പ്രോമിസ് ചെയ്ത ആ സ്ഥലത്തിൻ്റെ വളരെ ചെറിയ ഒരു ഭാഗം മാത്രമേ അവർക്ക് ആ 1947 ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞ ആ പ്രപ്പോസൽ അനുസരിച്ച് ലഭിക്കുകയുള്ളൂ. എന്നിട്ടും യഹൂദർ അത് അംഗീകരിച്ചു. പക്ഷേ അറബ്സ് അതിനെ തള്ളിക്കളഞ്ഞു. പിന്നെ അപ്പോൾ തൊട്ടാണ് യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. പക്ഷേ ഓരോ യുദ്ധത്തിലും israel പ്രതിരോധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയായിരുന്നു. അറബ്സാണ് യുദ്ധങ്ങളെല്ലാം തുടങ്ങി വെച്ചത്. israel പ്രതിരോധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ഓരോ യുദ്ധത്തിലും അവർ കൂടുതൽ ദേശം പിടിച്ചെടുത്തു. അത് നിയമപരമായി ശരിയും കൂടാണ്. കാരണം പ്രതിരോധത്തിൽ പിടിച്ചെടുക്കുന്ന ദേശം ആ രാജ്യത്തിന് അവകാശമായി വെക്കാം. അതാണ് ഇന്റർനാഷണൽ ലോ ഓഫ് വാർ നിയമമാണ്. അതായത് യുദ്ധ നിയമങ്ങളിലെ ഒന്നാണത്. ഞാനതെല്ലാം ആ സന്ദേശങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. And at the heart of the issue എന്താണെന്ന് ചോദിച്ചാൽ ആ ടെമ്പിൾ മൗണ്ടാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡോം ഓഫ് the റോക്കും യഹൂദരെ സംബന്ധിച്ചിടത്തോളം അതാണ് ടെമ്പിൾ മൗണ്ട്. അവിടെയായിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ട് ആലയങ്ങളും സ്ഥിതി ചെയ്തിരുന്നത്. ശലോമോൻ്റെ ആലയവും പിന്നെ രണ്ടാമത്തെ ആലയം ഒക്കെ സ്ഥിതി ചെയ്തിരുന്നത്. അവിടെയാണ് ദൈവ സാന്നിധ്യം വസിച്ചിരുന്നതും. അപ്പോൾ എപ്പോഴൊക്കെ യഹൂദരും മുസ്ലിങ്ങളും തമ്മിൽ ഒരു സമാധാനം വരുന്നു, അതും പ്രത്യേകിച്ചൊരു മധ്യസ്ഥൻ മുൻപോട്ട് വന്ന് സമാധാന കരാറുമൊക്കെയും ഒപ്പുവെപ്പിക്കുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതെങ്ങാനുമാണോ bible പറയുന്ന ആ അന്ത്യകാലത്തെ ആ സമാധാന കരാർ? അതും ട്രംപും കുഷ്ണറും ഒക്കെയും ഇൻവോൾവ് ആയിരിക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇനി ഇവരിൽ ആരെങ്കിലും ആണോ ഇനി എതിർ ക്രിസ്തു? bible എന്താണ് പറയുന്നത്? വെൽ, bible ഒരു കമ്മിങ് peace എഗ്രിമെൻറ്റ്, ഒരു സമാധാനക്കരാർ അന്ത്യകാലത്തുണ്ടാകും എന്ന് പറയുന്നുണ്ട്. ദാനിയേൽ 9:27 അവൻ, അതായത് എതിർ ക്രിസ്തു, ഒരു ആഴ്ചവട്ടത്തേക്ക്, ഒരാഴ്ചവട്ടം എന്ന് പറഞ്ഞാൽ 7 വർഷം, പലരോടും നിയമത്തെ കഠിനമാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കിക്കളയും.
അവിടെ കാണുന്ന ആ സമാധാന കരാർ israel ഉം മറ്റ് പല രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുമായിട്ടൊക്കെയും antichrist, എതിർ ക്രിസ്തു 7 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവിന് അവർ തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവെപ്പിക്കും. ആ ഒരു കരാർ ആദ്യമൊക്കെ സക്സസ്ഫുള്ളായി, അതായത് നല്ലതാണ്, വിജയിച്ചു എന്നൊക്കെ തോന്നാം. പക്ഷേ ആ 7 വർഷത്തിൻ്റെ കൃത്യം നടുക്ക് വെച്ച് എതിർ ക്രിസ്തു ആ കരാർ പൊട്ടിക്കുകയും ആ ആലയത്തിൽ കയറി ചെന്ന് ആലയത്തെ അശുദ്ധമാക്കുകയും അതിനുശേഷമാണ് ആ 3.5 വർഷത്തെ മഹാകഷ്ടം, the great tribulation, ഈ ലോകത്തിൻ്റെ മുമ്പാകെ അഴിച്ചുവിടുന്നത്. ഈ ഈജിപ്തിൽ പ്രത്യേകിച്ച് ഷാമൽ ഷെയ്ഖിലുമൊക്കെയും പല രാജ്യങ്ങളുടെ തലവന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി middle east peace എന്നൊക്കെ പറഞ്ഞ് അവർ കരാറൊക്കെ വെച്ചപ്പോൾ അവിടെ ഇസ്രയേലിൻ്റെയോ ഹമാസിൻ്റെയോ പലസ്തീനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആരും അവിടെ, അതായത് അവരുടെ ഒഫീഷ്യൽസ് ആരും അവിടെ ഇല്ലായിരുന്നു. മാത്രവുമല്ല ഒരു ഫോർമൽ എഗ്രിമെൻറ്റും അവിടെ ഒപ്പുവെച്ചുമില്ല. അപ്പോൾ പിന്നെ അതല്ല bible പറയുന്ന ആ ദാനിയേൽ 9 ആ സമാധാന കരാർ. മറ്റൊരു കാര്യം നമ്മൾ നോക്കേണ്ടത്, ട്രംപോ അല്ലെങ്കിൽ തൻ്റെ മരുമകൻ ജാരദ് കുഷ്നറോ ആണോ എതിർ ക്രിസ്തു? അല്ല. അതിനുള്ള കാരണം എന്താ? കാരണം എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരുന്നത് തന്നെ സഭയുടെ ഉൽപ്രാപണം, rapture ഓഫ് the church, അതിന് ശേഷമാണ്. ആ റാപ്ചറിലാണ് തടുക്കുന്നവനായ പരിശുദ്ധാത്മാവ്, അതായത് സഭയുടെ കംഫർട്ടർ ആൻഡ് ഹെൽപ്പർ, ആശ്വാസദായകനും സഹായിയുമായ ആ റോളിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ആ റോളിലാണ് സഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്. ആ റോളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ മാറ്റും, അതായത് തടുക്കുന്നവനെ എടുത്തു മാറ്റും. സഭ എടുത്തു മാറ്റപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായിക്കുന്ന ആശ്വാസദായകനെന്ന് പറയുന്ന ആ റോളിൽ നിന്ന് പരിശുദ്ധാത്മാവ് അങ്ങ് മാറും. അതാണ് വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് 2 തെസ്സലോനിക്കർ 2-ാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുന്നത്. ബൈ the way, ആ വേദഭാഗത്തെ ഡീറ്റെയിൽഡായി ഒരു സെമിനാരി ലെവലിൽ തന്നെ അനലൈസ് ചെയ്യുന്ന എക്സ്പോസിറ്ററി ഒരു സന്ദേശം, അത് 3 പാർട്സായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൽ അവിടുത്തെ word study, syntax, linguistic analysis, പിന്നെ പൗലോസിൻ്റെ മറ്റ് വേദഭാഗങ്ങൾ, താൻ എഴുതിയ മറ്റ് വേദഭാഗങ്ങളുമായിട്ടെല്ലാം കമ്പയർ ചെയ്ത് ഞാൻ ആ വേദഭാഗത്തെ അനലൈസ് ചെയ്യുന്നുണ്ട്. ആ സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കതിനെപ്പറ്റി പഠിക്കുമെങ്കിൽ എന്താണ് അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിച്ചത്, ഉൽപ്രാപണം, എതിർ ക്രിസ്തു, കർത്താവിൻ്റെ നാൾ, അപ്പോസ്റ്റാസിയ എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. മാത്രവുമല്ല, എതിർ ക്രിസ്തുവിനെ പറ്റി അവൻ ആര്, എവിടെ നിന്ന് വരുന്നു, അവൻ്റെ സവിശേഷതകൾ, ഇന്ന കാര്യങ്ങളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽഡായിട്ടുള്ള സന്ദേശങ്ങൾ താമസിയാതെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്.
അപ്പോൾ എന്തായാലും എതിർ ക്രിസ്തു, bible പഠിപ്പിക്കുന്നത് പ്രകാരമായിട്ടുള്ള എതിർ ക്രിസ്തു, അവൻ വ്യാജ അത്ഭുതങ്ങളും വ്യാജ അടയാളങ്ങളും ഒക്കെ ചെയ്ത് ഈ ലോകത്തിൻ്റെ ജനതയെ വഞ്ചിക്കും എന്നാണ് bible പറയുന്നത്. ട്രംപോ കുഷ്നറോ അല്ലെങ്കിൽ മറ്റാരും ആ റോളിൽ ഫിറ്റ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 7 വർഷത്തെ മഹോപദ്രവ കാലയളവിൽ പ്രവേശിച്ചിട്ടില്ല യെറ്റ്. ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ നാം അറിയേണ്ട കാര്യം, യഥാർത്ഥ സമാധാനവും പ്രത്യാശയും കൊണ്ടുവരുവാൻ സാധിക്കുന്നത് യേശുക്രിസ്തുവിന് മാത്രമാണ്. മനുഷ്യൻ കൊണ്ടുവരുന്ന സമാധാനം തൽക്കാലത്തേക്കാ, ടെമ്പററിയാണ്. 1 തെസ്സലോനിക്കർ 5:3 പറയുന്നത്, അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവതുമല്ല. യേശു തന്നെ യോഹന്നാൻ 14:27 പറഞ്ഞു, ഈ ലോകം തരുന്നത് പോലെയുള്ളൊരു സമാധാനമല്ല യേശു കർത്താവ് കൊണ്ടുവരുന്നത്. ലോകത്തിൻ്റെ തലവന്മാർ, രാഷ്ട്രങ്ങളുടെ തലവന്മാർ പല പല സമാധാനക്കരാറുകളൊക്കെ ഉണ്ടാക്കും, പക്ഷേ അതൊന്നും നിലനിൽക്കില്ല. യേശുവിന് മാത്രം, സമാധാനപ്രഭുവായ യേശുവിന് മാത്രമേ യഥാർത്ഥ സമാധാനം ലോകത്തിനും അതിനേക്കാൾ ഉപരിയായി നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാം ഈ സമയത്ത് ചെയ്യേണ്ടത്, സങ്കീർത്തനം 122:6 പറയുന്നത് പോലെ യെരുശലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിപ്പീൻ. മാത്രവുമല്ല, നാം ആത്മീകമായി ഉണർന്നിരിക്കണം. കാരണം ലോക സംഭവങ്ങളെ ഇപ്രകാരമുള്ള ഹെഡ്ലൈൻസിലൂടെയൊക്കെയും നമ്മൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, അന്ത്യകാലത്തെ പ്രവചനങ്ങൾ ഫാസ്റ്റായി നിവൃത്തീകരിക്കപ്പെട്ട് വരികയാണ്. ആൻഡ് നമ്മുടെ പ്രീവിയസ് അപ്ഡേറ്റ്സ് ഒക്കെയും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഈ 1-2 ആഴ്ചയായി സംഭവിച്ചു വരുന്നതും പിന്നെ ഇതിനു മുമ്പ് നടന്നു വരുന്നതൊക്കെ കാര്യങ്ങളും ആ ezekiel 38 കാണുന്ന ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന gog magog അധിനിവേശത്തിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കാര്യങ്ങൾ വേഗം വന്ന് ചേരുകയാണ്. ബൈ the way, അതിനെപ്പറ്റിയും എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന മറ്റൊരു സന്ദേശം ഞാനിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുക. കാരണം ക്രിസ്തുവിന് മാത്രമേ ഇസ്രയേലിലോ പാലസ്റ്റീനിലോ ലോകത്തിലോ നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലും സമാധാനവും പ്രത്യാശയും കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ആ യേശു കർത്താവ് വേഗം വരാൻ പോവുകയാണ്. താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുവാനായിട്ടുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവയിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യുക. Take care. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.